ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന പാതയിൽ അമ്പലപ്പടി പുല്ലൂർ വളവിൽ നിയന്ത്രണം വിട്ട കാർ വീടിന്റെ മതിലിൽ ഇടിച്ച് അപകടം. ദേവാല പന്തലൂരിലെ ബന്ധുക്കളെ സന്ദർശിച്ച് കാറിൽ മടങ്ങിയ എറണാകുളം സ്വദേശികളായ കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. യാത്രക്കിടെ കാട്ടുമുണ്ട കമ്പനിപ്പടിയിൽ ഗൃഹനാഥൻ ആൽബർട്ടിന് ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് ആംബുലൻസിൽ വണ്ടൂരിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. കൂടെയുണ്ടായിരുന്നവർ വന്ന കാറിൽ തന്നെ ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് അപകടമുണ്ടായത്. മറ്റു വാഹനങ്ങളിലെ യാത്രക്കാരും നാട്ടുകാരും ചേർന്നാണ് മറിഞ്ഞ കാർ ഉയർത്തി യാത്രക്കാരായ രണ്ടു സ്ത്രീകളെ ആശുപത്രിയിൽ എത്തിച്ചത്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. ഈ ഭാഗത്ത് മഴ പെയ്യുമ്പോൾ റോഡിൽ കല്ലും മണ്ണും ഒലിച്ചിറങ്ങി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. News bureau, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero eight double one three eight three nine eight three eight.